രാജാവ് അസ്വസ്ഥനായി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. ഇത് കേട്ട് ഹെറോദോസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അസ്വസ്ഥതയുടെ കാരണമെന്താണ്? ഹെറോദോസ് രാജാവിൻ്റെ രാജ്യം അന്യാധീനപ്പെട്ടു പോകുമോ? അവൻ്റെ രാജ്യത്തിന് പുതിയ അവകാശി വരുമോ എന്നതൊക്കെയാണ് അയാളുടെ അസ്വസ്ഥതയ്ക്ക് കാരണമായത്. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രമുദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോലുയരും. അത് മൊവാബിൻ്റെ നെറ്റിത്തടം തകർക്കും, ഷേത്തിന്റെ പുത്രന്മാരെ സംഹരിക്കുകയും ചെയ്യും. നന്മയുടെ വിജയം തിന്മയുടെ മേൽ വരാനിരിക്കുന്നു. ആദ്യ കാൽവെപ്പ് തുടങ്ങുമ്പോഴേ അസ്വസ്ഥത, അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയം. നമ്മളൊക്കെ അസ്വസ്ഥരാണോ? എന്താണതിൻ്റെ കാരണം? തന്നിൽ തന്നെ ആശ്രയിക്കുന്നവൻ എപ്പോഴും അസ്വസ്ഥനായിരിക്കും. ഇതൊരു സത്യമാണ്. ഒരാളുടെ അസ്വസ്ഥത മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നതുമാണ്. വ്യക്തിബന്ധങ്ങൾ ചിലന്തി വല പോലെയാണെന്നാണ് പറയാറുള്ളത്. വലയിലുണ്ടാകുന്ന ചെറിയ ഉലച്ചിൽ പോലും അതിനെ മൊത്തത്തിൽ ഇല്ലാതാക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, ഇത് കേട്ട് ഹെറോദോസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. ഹെറോദോസ് രാജാവിൻ്റെ അസ്വസ്ഥത ജെറുസലേം മുഴുവനും അസ്വസ്ഥതയ്ക്ക് കാരണമാവുകയാണ്. എൻ്റെ അസ്വസ്ഥത എൻ്റെ കുടുംബത്തിൽ അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നുണ്ടോ? കുടുംബനാഥൻ വീണാൽ മക്കൾ വീഴും. എന്നാൽ കുടുംബനാഥൻ്റെ നന്മ കുടുംബത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തിന് കാരണവുമാകും. സക്കേവൂസ് എന്ന വ്യക്തിയുടെ മാനസാന്തരം ആ കുടുംബത്തിന് മുഴുവൻ രക്ഷയുടെ കാരണമായെന്ന് നമുക്കറിയാം. സ്വസ്ഥത തരുന്നവൻ ദൈവം മാത്രമാണ്. ദൈവം വന്നപ്പോൾ അസ്വസ്ഥതകൾ ഇല്ലാതായി, ആഹ്ലാദം അലതല്ലുകയും ചെയ്തു. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോനാഥ, അസ്വസ്ഥതകളാൽ കലുഷിതമായ ഈ ലോകത്ത് നിന്റെ സന്നിധിയിൽ സ്വസ്ഥത കണ്ടെത്തുവാനും നിന്റെ സമാധാനം നുകരുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.